എൻ്റെ കുട്ടീനെ അത് കൊടുന്നാക്കിക്കൂടോന്. ഞാനൊന്നൊന്ന് വിളിച്ചോക്കട്ടെ.
ഈ ഫയലൊന്നും ഇത്ര ദിവസമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല.
എത്ര ദിവസമായി കൊടുന്നാക്കിയിട്ട് അറിയോ? ചോക്കട്ടെ.
പിന്നെ നിങ്ങളൊക്കെ എന്തിനാണ് ഇത്രയും മോർണിംഗിലൂടെ വന്നിരിക്കുന്നത്? ഒരാവശ്യമില്ലാതെ. എത്ര ദിവസമായെന്നറിയോ ഈ ഫയലോടെ വെച്ചിട്ട്? കഷ്ടമുണ്ട്. ആവശ്യമില്ലാതെ വെറുതെ ഓരോരുന്നിനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്നെ പറഞ്ഞാൽ മതി.
ഫോൺ എടുക്കണില്ലല്ലോ.
ഹലോ.
ഹലോ,
ആ എന്താ? Just wait.
എന്താ ഇപ്പൊ എൻ്റെ കുട്ടീനെ ഇവിടെ കൊടുന്നാക്കിക്കണ കുൽസുമാനെ?
കുൽസുമാനെ കൊടുന്നാക്കാൻ കാരണം കുൽസുമങ്ങളോട് പറഞ്ഞല്ലോ എന്താ കാരണം എന്നുള്ളത്. വെറുതെ ഞാൻ കൊടുന്നാക്കി തരില്ലല്ലോ.
എന്താ കാരണം? എൻ്റെ കുട്ടി എന്താ കാട്ടിയത്?
നിങ്ങളെ കുട്ടി ഇവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ വന്നേ മുതൽ. ഞാൻ പിന്നെ പറയണ്ട പറയണ്ടെന്ന് വെച്ച് ഇപ്പൊ എന്നും പ്രശ്നമായി കഴിഞ്ഞാൽ മനസ്സിന് നിൽക്കുന്നിടത്തൊരു സമാധാനം വേണ്ടേ?
എൻ്റെ കുട്ടി എന്താ കാട്ടിയത്?
നിങ്ങളെ കുട്ടി എന്താ കാട്ടി നിങ്ങളെ കുട്ടികളോട് പറഞ്ഞെന്നല്ലോ ഇപ്പോഴും. ഇത്ര ദിവസമായാലും അവിടെ വന്ന് നിൽക്കണം, നിങ്ങളൊന്നും ചോദിക്കൊന്നും ചെയ്തില്ല എന്തിനാ വന്നതെന്നുള്ളത്.
ആ ഒന്നോള് പറഞ്ഞില്ല, ഒട്ട് പറയണില്ലല്ലോ.
ആ എന്താ വിട്ടു പറയാതിരിക്കാൻ അവളടുത്താണ് തെറ്റ്, അതുകൊണ്ട് അവള് പറയാത്തത്.
നിങ്ങളെന്തേലും എൻ്റെ കുട്ടീനെ പറഞ്ഞിട്ടുണ്ടാവും, അതേ കാര്യം അങ്ങോട്ട് പോന്നിക്കണത്.
ഞാൻ അങ്ങനെ കുട്ടീനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പണിയെടുത്ത് വന്നു കഴിഞ്ഞാൽ ഓള് 24 മണിക്കൂറും ഫോണാ. ഞാൻ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറും ബിസിയാ. അപ്പൊ ഞാൻ ചോദിച്ചാൽ ഓള് പറയും ഞാൻ ഉമ്മാക്ക് വിളിക്കായിരുന്നു ഉപ്പാക്ക് വിളിക്കായിരുന്നു. എന്താ നിങ്ങൾക്ക് ഇത്ര തവണ സംസാരിക്കാനുള്ളത്? എപ്പോഴും നിങ്ങൾക്ക് വിളിക്കുക.
എൻ്റെ കുട്ടി എനിക്ക് വിളിക്കാറുണ്ട്. നിങ്ങൾ ഫോൺ യൂസ് ചെയ്യല്ലേ? എൻ്റെ കുട്ടി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യാം, എൻ്റെ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റൂല.
ഞാൻ 24 മണിക്കൂറും ഒരു ഇതും ചെയ്യാതെ ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്നിട്ട് ഫോൺ ഇങ്ങനെ യൂസ് ചെയ്ത് നടക്കില്ലല്ലോ. ഞാൻ കെട്ടിക്കൊടുന്ന പെണ്ണായി കഴിഞ്ഞാൽ എന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണ്ടേ? അത് നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ മോളോട് ഇതുവരെ എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോന്ന്. ഞാൻ 12 മണി 11 മണിയാവും ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വരാൻ. വീട്ടിൽ വന്ന ഓള് അസലായി കഴുകി കിടക്കുക.
എൻ്റെ കുട്ടി അങ്ങനെ ഒന്നും ചുറ്റൂലല്ലോ. എൻ്റെ കുട്ടി നല്ല കുട്ടിയാണല്ലോ.
ആ നിങ്ങളുടെ കുട്ടി അങ്ങനെ ചെയ്യില്ല. നിങ്ങളിവിടെ വന്ന് നോക്കിയാൽ അറിയാം നിങ്ങളെ കുട്ടീന്റെ ഇതെന്താന്നുള്ളത്. നേരം വെളുത്തു കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി കണ്ണി കണ്ടവരെ കുറ്റം പറഞ്ഞ നടക്കുക.
ആ ആ
അതൊക്കെയാണ് നിങ്ങളെ കുട്ടീന്റെ പരിപാടി.
ഇവിടെ കൊടുന്നാക്കാനാണ് കെട്ടിച്ചെന്നത്.
ഇവിടെ കൊടുന്നാക്കാനെ കെട്ടിച്ചാ നിങ്ങളെ മോളുടെ കയ്യിലിരിപ്പ് അതായതുകൊണ്ടല്ലേ. ഇതൊന്നും ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ല.
ഓളങ്ങനെ ഒന്നും ചെയ്യൂല. ഓള് നല്ല കുട്ടിയാണ്. ഇവിടുന്ന് കെട്ടിച്ച് പോകുമ്പോൾ നല്ല കുട്ടിയായിരുന്നു.
കെട്ടിയ അന്ന് മുതൽ തുടങ്ങിയത് നിങ്ങളുടെ മോളുടെ പ്രശ്നം. മനുഷ്യനൊരു സമാധാനം സ്വസ്ഥതയും വീട്ടിൽ വേണ്ട. വീട്ടിൽ വന്നാലും അതില്ല. ഷോപ്പിൽ രാവിലെ കൊണ്ട് പോകുമ്പോ ഒരു ചായ പോലും ഓള് നേരെ ഉണ്ടാക്കി തന്നിട്ടില്ല. അതറിയാം നിങ്ങൾക്ക്? എന്റെ ഉമ്മയാണ് അതൊക്കെ രാവിലെ എനിക്ക് ഉണ്ടാക്കി തരല്. ഓള് എണീക്കണ തന്നെ 10-11 മണിക്കാ. ചോദിച്ചു നോക്കി നിങ്ങളെ മോളെ അടുത്തുണ്ടെങ്കിൽ.
മോളെ, നീ അങ്ങനെ ചെയ്തോ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല മോളെ.
മോളിപ്പോ പറയും ചെയ്താല്.
ഞാൻ
ചെയ്തപ്പോ മോളിപ്പോ പറയും ഞാൻ ചെയ്തു എന്നുള്ളത്.
ഇനി
എന്തിനാ മോളെ ഇജ്ജ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്? അന്നെ കല്യാണം കഴിപ്പിച്ച് നല്ല അവനെ നോക്കാൻ വേണ്ടിട്ടല്ലേ കഴിപ്പിച്ചു കൊടുത്തത്?
ആ അങ്ങനെ പറഞ്ഞ് മര്യാദക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുക. മനുഷ്യനെ മനസമാധാനം വേണം നിൽക്കണോർക്ക്. ഓളെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ട് ഓള് ഇങ്ങോട്ട് വന്നാൽ മതി. അതുവരെ അവിടെ നിൽക്കട്ടെ.
ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളോളെ.
ആ നിങ്ങൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കിയാലും കുഴപ്പമില്ല, മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഓൾക്ക് എപ്പോഴാ ഇഷ്ടം വരുന്ന വെച്ചാൽ ഇങ്ങോട്ട് വരട്ടെ. ഞാനിനി അവിടെ വന്ന് കൊണ്ടുവരുന്നില്ല.
ഞാൻ ഇവിടെ നിർത്താനല്ലേ എനിക്ക് കെട്ടിച്ചു നിൽക്കണത്, അയച്ച് മനസ്സിലാക്കണം.
ഇവിടെ നിർത്താൻ കെട്ടിച്ചെന്നല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊടുത്താക്കി തന്നാളി. ഓളെ പ്രശ്നങ്ങൾ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ആക്കാം നമുക്ക്.
അയ്യോ, 5 ലക്ഷം തന്നിട്ടല്ലേ ഞാൻ അവിടെ കെട്ടിച്ചു കൊടുത്തിക്കണത്, എന്നിട്ട് ഡിവോഴ്സ് ആക്കിയേ?
5 ലക്ഷം തന്നെന്ന് കരുതിയിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ കണ്ണി കണ്ടതൊക്കെ പറഞ്ഞുണ്ടാക്കാൻ 5 ലക്ഷം തന്നത്.
ഞാൻ ഓളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് ഇജ്ജ് കൂട്ടിക്കൊണ്ടോണം.
5 ലക്ഷം കൂടെ അന്നിങ്ങനെ 15 പവന് മഹർ ഞാൻ കെട്ടിക്കൊടുത്തിരുന്നു. അത് നിങ്ങൾ കണക്കിൽ പെടുത്തുന്നില്ലേ? നിങ്ങളെ വീടുണ്ടാക്കി തന്ന ആരാ? ഞാനല്ലേ? ഒരു ചായ ഓൾ ഉണ്ടാക്കി തരൂല. ഓൾ എണീച്ച് വരണമെങ്കിൽ തന്നെ 11 മണിയാവും.
എന്റെ കുട്ടി ചായ ഒക്കെ ഉണ്ടാക്കി തരലുണ്ട്, എന്നോട് പറയലുണ്ടല്ലോ ചായ ഉണ്ടാക്കി തരലുണ്ടെന്ന്.
ഞാൻ ആ നിങ്ങളെ കുട്ടി, ആ നിങ്ങളിവിടെ വന്ന് നിന്ന് നോക്കി ഒരാഴ്ച, അപ്പൊ അറിയാം നിങ്ങളെ കുട്ടിയുടെ പവറ്.
എന്റെ കുട്ടീനെ ഇജ്ജ് അങ്ങനൊന്നും പറയല്ലേ, എന്റെ കുട്ടീനെ ഒന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോകും.
തിരിച്ചു വിളിച്ചുകൊണ്ടാണെന്ന് എന്നെ കിട്ടൂല. എത്ര ദിവസം കെട്ടി അന്ന് മുതലേ നിങ്ങളെ കുട്ടി പ്രശ്നക്കാരിയാ. പിന്നെ കെട്ടിയില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോയത്. ഇങ്ങനെ പോവാണെങ്കിൽ
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം എന്റെ കുട്ടിനെ.
അല്ല, എനിക്ക് ഇങ്ങനെ പോവാണെങ്കിൽ ഇത് ഒഴിവാക്കി തന്നാൽ എനിക്കൊരു കുഴപ്പമില്ല.
അങ്ങനെ പറ്റൂല.
കെട്ടിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, മനസ്സമാധാനം കിട്ടുമല്ലോ. ഇത് ഓള് വന്ന് കേറിയ രണ്ടാമത്തെ ദിവസം മുതൽ എനിക്ക് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാ.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്റെ കുട്ടിനെ. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്റെ കുട്ടിനോട്. എന്നിട്ട് ഞാൻ പറഞ്ഞോളാം.
നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞ് മനസ്സിലാക്കിയതെന്നല്ലോ ഓളോട്, എന്നിട്ടല്ലേ ഓളങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ലല്ലോ.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ മോനെ?
നിങ്ങളൊന്നും ചെയ്യേണ്ട, വേണിച്ച അവളോട് ചോദിച്ചു നോക്കി, താല്പര്യമില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ പറയും. എനിക്ക് വയ്യ,
ഓളോട് ചോദിച്ചോട്ടെ.
എനിക്ക് വയ്യ ഇങ്ങനെ ഇതാവാൻ വേണ്ടിട്ട്. ഇന്നും ഇന്നലെ തുടങ്ങിയ പ്രശ്നമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഡെയിലി പ്രശ്നം എന്ന് വെച്ചാൽ എനിക്കൊരു സമാധാനം വേണ്ടേ? ഞാൻ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നാ ഒരു ചായ, ഒരു സ്നേഹത്തോടെ ഒരു ചായ ഇതൊക്കെന്ന് പറഞ്ഞു തരാം. ഓൾക്കതിന് പറ്റൂലെങ്കിൽ ഓള് പിന്നെ എന്തിനാ എന്റെ വീട്ടിൽ വന്ന് നിൽക്കണത്? എപ്പോ നോക്കിയാലും കിടത്തം, എപ്പോ നോക്കിയാലും ഫോണ്.
അതിന് നിങ്ങൾ ഫോണ് കളിച്ചിട്ടുണ്ടല്ലോ, എന്റെ കുട്ടി മാത്രമേ കളിച്ചിട്ടുള്ളൂ.
ഞാൻ ഫോണിൽ കളിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കാര്യത്തിനാ വിളിക്കണത്.
ഓളും കാര്യത്തിലേ കാര്യം വിളിച്ചത്.
ഓളെ ആർക്കാ കാര്യത്തിന് വിളിക്കണത് ചോദിച്ചു നോക്കി. ഓളെ കൂട്ടുകാർക്ക് പള്ളയുണ്ടായോ, കൂട്ടുകാരന് കല്യാണം കഴിഞ്ഞോ, ഇതൊക്കെയാണ് ഓരോ കാര്യവർത്തനം.
എനിക്ക് വിളിക്കാറുണ്ട്, എന്റെ മോള് സങ്കടം പറയാൻ വിളിക്കാറുണ്ട്.
ആ കണ്ണി കണ്ടവരെ കുറ്റം പറയണോ കാര്യവർത്തനം?
എന്റെ മോള് അങ്ങനെ ചെയ്യൂല.
ഇല്ല, നിങ്ങളതല്ല ബാക്കി എങ്ങനെ ചെയ്യാതിരിക്കുക?
എന്റെ മകളെ എന്റെ കൂടെ തന്നെയല്ലേ ഇതുവരെ ഉണ്ടായിരുന്നത്, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല.
ആ അതെങ്ങടെ കൂടെ കൂടി അന്ന് തൊട്ട് വന്നതാണ് ആ പ്രശ്നം.
അവിടേക്ക് വന്നപ്പോൾ തന്നെ കുഴപ്പം. നിങ്ങളമ്മയും മകനും ഓരോന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടേക്കാരം അങ്ങനെയൊക്കെ പറയണത്.
അതന്നെ പറഞ്ഞു, നിങ്ങളെ കൂടെ കൂടി എന്ന് തൊട്ടോ അന്ന് തൊട്ട് പ്രശ്നങ്ങളാ.
ഇനിയിപ്പോ ഞാനെന്താ ചെയ്യന്റെ പൊന്നാര മോനെ? ഈ പെമ്പറന്നോൾ ഇങ്ങനൊക്കെ കാട്ടിയോ?
ആ അങ്ങനെയൊക്കെ കാട്ടി.
എന്തിനാ ഓൾ ഇങ്ങനൊക്കെ കാട്ടണത്?
അത് നിങ്ങൾ ഓളോട് ചോദിച്ചു നോക്കി, നിങ്ങളോളെ ഉമ്മല്ലേ, നിങ്ങൾക്ക് ചോദിച്ചോള് പറഞ്ഞു തരില്ലേ? ഇത്രയും ദിവസമായിട്ട് 2-3 ആഴ്ചയായി കൊടുന്നാക്കിയിട്ട്
പൊന്നാര മോളെ, ഇജ്ജിന്നെ സങ്കടപ്പെടുത്തല്ലേ. എന്തിനാ കുഞ്ഞോനെ ഇച്ചോളെ ഡിവോഴ്സ് ആക്കല്ലേ?
നിങ്ങളെ സങ്കടപ്പെടുത്തല്ല. ഇത്രയും ദിവസമായിട്ട് ഇന്നല്ല ഇപ്പൊ നിങ്ങൾ വിളിക്കണത് എന്നെ. ഇത്രയും ദിവസമായിട്ട് എന്താ കുട്ടിയെ പ്രശ്നം എന്ന് ചോദിച്ചു നിങ്ങൾ എന്നെ വിളിച്ചാ? അല്ലെങ്കിൽ നിങ്ങളെ വാപ്പ വിളിച്ചോ, അമ്മ വിളിച്ചോ? ആരും വിളിച്ചില്ലല്ലോ. ഇപ്പൊ ഇന്നല്ല അമ്മ വിളിക്കണത്. ഇത്രയും ദിവസമായി ഓളവിടെ വന്ന് നിൽക്കൽ തുടങ്ങിയിട്ട് ആ സമയത്ത് നിങ്ങൾ ചോദിച്ചാ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ മകളുടെ കയ്യിലിരിപ്പ് അറിയാ.
പടച്ചോനെ, ഞാൻ നിരപരാധിയാണ്, എന്നോട് ഇങ്ങനൊന്നും പറയല്ലേ മോനെ.
നിങ്ങൾ നിരപരാധിയായിട്ട് കാര്യമില്ല, നിങ്ങളെ മോളുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്.
എന്റെ മോള് ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്ക.
ഇക്കിത് ശരിയാവുമെന്ന് തോന്നണില്ല. ഇക്കിങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങള് മാപ്പും കാലും പിടിച്ചിട്ടൊന്നും കാര്യമില്ല. എനിക്ക് ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല. ഇത് ഓള് നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ നേരെ പോവും അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലോട്ട്
എന്റെ പൊന്നു മോനെ, 5 ലക്ഷം തന്നിട്ട് കല്യാണം കഴിപ്പിച്ച് തന്നതാണ് എന്നെ. ആർക്കോൾക്ക്
ഓരോരുത്തരെ കുറ്റം പറഞ്ഞ് നടക്കാൻ വേണ്ടിട്ട് എന്തെത്ര പേര് സംസാരിക്കാനുള്ള ഇവർക്കൊക്കെ. അവിടെ ഇവിടെയും പോയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ട് എന്താ പല കാര്യങ്ങളും ഇങ്ങനെ കുറ്റം പറച്ചിലാണോ സംസാരം?
ഓൽക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാവും. എന്റെ മോള് കുറ്റം പറഞ്ഞോ? എനിക്കറിഞ്ഞൂടല്ലോ. എന്റെ മോളങ്ങനെ പാവം മോളല്ലേ.
എന്റെ ഉമ്മ ചോറ് തരുന്നില്ല, എന്റെ ഉമ്മ ചാറ് വെക്കാൻ സമ്മതിക്കുന്നില്ല, എന്തൊക്കെയാ അവളുടെ കംപ്ലൈന്റ്? വായിൽ വിരലിട്ടാ പോലും കടിക്കൂല പാവം. എന്നിട്ട് അതിനെ കുറിച്ച് ഓൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. നിങ്ങൾ നിങ്ങളെ മോള് അവിടെ തന്നെ നിന്നോളി. നിങ്ങളെ മോള് വേറെ വല്ല കെട്ടും വരികയാണെങ്കിൽ കെട്ടിച്ചു കൊടുത്താളി.
അങ്ങനെ പറയല്ലേ മോനെ, ക്ഷമിച്ചൂടെ? ഒരു വട്ടം ശരി ക്ഷമിച്ചൂടെ എനിക്ക്?
പിന്നെ ഞാൻ എങ്ങനെ പറയണം? ക്ഷമിക്കാനൊന്നും പറ്റൂല. ക്ഷമിക്കലിന്റെ അങ്ങേ അറ്റായിപ്പത്.
ക്ഷമിച്ചൂടെ എന്റെ പൊന്നുമോനെ?
ഇത് ലാസ്റ്റ് ആയിട്ട് ഞാൻ ക്ഷമിക്കാം.
എന്നാ പഞ്ഞി കൊണ്ടുവരാൻ വരിക?
കൊണ്ടുവരാൻ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. വേണച്ച ഓളെ കയറ്റി വിട്ടോളി, നിങ്ങളോട് കൊടുന്നാക്കി തന്നാളി. ഞാനായിട്ട് പറഞ്ഞയച്ചൊന്നുമല്ലല്ലോ, ഓളെ ഇതനുസരിച്ച് ഓള് തുള്ളി ചാടി പോയതല്ലേ.
പോയി.
എന്ത്
എന്റെ പൊന്നു മോളെ, ഇങ്ങനൊക്കെ ചെയ്തിട്ട് വരേണ്ട ആവശ്യമുണ്ടോ? അന്നെ എന്തിനാ ഞാൻ കെട്ടിച്ചത്? ഓന്റെ കൂടെ ജീവിക്കാനല്ലായിരുന്നോ? എന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്റെ മോളെ?
ഒരു ഗ്ലാസ് ചായ ഓള് ഇതുവരെ വന്നിട്ട് എനിക്ക് തന്നിട്ടുണ്ടോ ചോദിച്ചു നോക്കിയേ.
ഇനി ചായയൊക്കെ തരും.
ഒരു ഗ്ലാസ് ചായ
ഇനി ഞാൻ അവളെ പറഞ്ഞേക്കാണ് നിന്റെ കൂടെ കുഞ്ഞോനെ.
എന്റെ കൂടെ പറഞ്ഞേക്കാണെങ്കിൽ എന്തായാലും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി സംസാരിച്ചിട്ട് മാത്രം പറഞ്ഞയച്ചാൽ മതി.
ആ,
എനിക്ക് വയ്യ ഉമ്മ, സത്യം പറയാലോ. എനിക്ക് ജോലി തിരക്കായാലും അതോ ഇതിന്റെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് നടക്കുന്നത്, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും കൂടെ ആയിക്കഴിഞ്ഞാൽ മനുഷ്യന് മനസ്സമാധാനം വേണ്ടേ?
അതൊക്കെ ഓള് തരും. ഇനി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ അവൾക്ക്.
നിങ്ങൾ ഓളെ ഇന്നും ഇന്നലെയും തുടങ്ങി പറഞ്ഞു മനസ്സിലാക്കലല്ലോ. ഇതെന്റെ അവസാനത്തെ ക്ഷമിക്കലായിരിക്കും.
ഒരിക്കൽ കൂടി ക്ഷമിച്ചു പൊന്നെ, ഒരിക്കൽ കൂടെ.
ഇതും കൂടെ അതന്നെ പറഞ്ഞു, ഇത് എന്റെ അവസാനത്തെ ക്ഷമിക്കലായിരിക്കും. ഇത് കഴിഞ്ഞാൽ ഒരു ക്ഷമ ദാക്ഷിണ്യം ഇല്ലാതെ ഞാൻ നേരെ വക്കീലായിട്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിച്ച് എന്താണോ അതിന്റെ നടപടി വെച്ചാ അതങ്ങോട്ട് സ്വീകരിക്കും. അല്ലാതെ എനിക്ക് വയ്യ ഓളെയും കൊണ്ട് ഇങ്ങനെ ചുമന്ന് നടക്കാൻ.
എൻ്റെ പൊന്നു മോനെ ഒന്ന് ക്ഷമിച്ചൂടെ? ഇമ്മാനെ ഓർത്തിട്ട് ഉപ്പാനെ ഓർത്തിട്ടൊന്നും എൻ്റെ പൊന്നു മോളെ നീ ഒഴിവാക്കല്ലേ.
ഉമ്മാനെ ഓർത്തിട്ടും ഇപ്പാനെ ഓർത്തിട്ടും തന്നെയാണ് ഇത്രയും ദിവസം ഞാൻ ക്ഷമിച്ച് കൂടെ പൊറപ്പിച്ചത്. പക്ഷെ കിടക്കാനുള്ള ഒരു സമയം പോലും ഓൾ അല്പം സംസാരിക്കാൻ എന്റെ കൂടെ നിൽക്കൂല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭാര്യ?
എന്തോ ഒരു കഷ്ടാണ് പടച്ചോനെ, എൻ്റെ ഈ കുട്ടി ഇങ്ങനൊക്കെ കാട്ടിക്കൂട്ടിയോടെ.
ഇത് ലാസ്റ്റ് ആയിട്ട് ഒരു വാണിംഗ് കൂടെ തരാം. മോളെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുന്നാക്കി തരികയാണ്. ഇനി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കൂല എന്നുണ്ടെങ്കിൽ അവിടെ നിന്നോട്ടൊരു കുഴപ്പമില്ല.
ഇനി വീട്ടിലൊന്നും പ്രശ്നം ഉണ്ടാക്കൂല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി എനക്ക് നേരത്തിന് ചായയും ചോറൊക്കെ തരും എൻ്റെ കുട്ടി.
ഇനിയിപ്പൊ എനിക്ക് ചായയും ചോറും തന്നില്ലെങ്കിലും പ്രശ്നമില്ല, അല്പം മനസ്സമാധാനം തരാൻ പറയോളോട്.
മനസമാധാനം തരും. നല്ല പിന്നെ കുട്ടിയായിട്ട് ഇരിക്കാനും. ഇത് ഇനിയിപ്പോ പഴയ മാതിരിയല്ല, എൻ്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും.
ആ ആ സുന്ദരിയായാലും വേണ്ടില്ല, സുന്ദരനായാലും വേണ്ടില്ല, മര്യാദക്ക് നിൽക്കുകയാണെങ്കിൽ ഇവിടെ കൊള്ളാം.
ഒരിക്കലും കൂടെ ക്ഷമിച്ചിൻ്റെ പൊന്നും. പിന്നെ എന്താ ചെയ്യാൻ നമുക്കറിയാം.
ആ ഈ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ, എന്നാ ഓളാണ് പറഞ്ഞേക്കാണ് കേട്ടോ അതിന്.
ആ ഇനി ഇങ്ങനെ ആ അന്ന് ഞാനിവിടെ സ്ഥലത്തില്ല, ഞാൻ ബിസിനസ് ടൂറിലാണ്. നാളെ രാവിലെ പറഞ്ഞയച്ചാൽ മതി.
ഓക്കെ,
ആ ഓക്കെ.
സുഖാണോ എൻ്റെ കുട്ടിക്ക്?
ആ സുഖം സുഖം.
എൻ്റെ പൊന്നു മോനെ, എൻ്റെ മകളുടെ കാര്യം ഞാൻ ക്ഷമ ചോദിച്ചു എന്നോട്.
ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് വന്നാൽ മതി പറയും ഇങ്ങോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ കളയിപ്പിച്ചിട്ട് തന്നെ പറഞ്ഞേക്കുള്ളൂ.
ഇത് വെറുതെ അപ്പുറത്ത് കറി വെച്ചതും ഇപ്പുറത്ത് ചോറ് വെച്ചതും ഒക്കെ സംസാരിക്കുന്ന ഗ്രൂപ്പാ, മനുഷ്യന് മനസ്സമാധാനം ഇല്ലാത്ത ഗ്രൂപ്പ്.
ഓളെ ഇന്നത്തോടെ ഒരു പാഠം പഠിപ്പിച്ചു ഞാൻ.
കൊമ്പറന്നോൾ ഇങ്ങനൊക്കെ ചെയ്തോ?
അപ്പൊ എന്തായാലും അതൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്ന പറഞ്ഞു വിടുക.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാതും എല്ലാതും പറഞ്ഞ് മനസ്സിലാക്കി ഓളെ മണ്ടേക്ക് കേറ്റിച്ചിട്ടേ ഞാൻ പറഞ്ഞേക്കുള്ളൂ.
ആ ഇനിയൊരു പ്രശ്നം. ആ മണ്ടേക്ക് കയറ്റി നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കലായിരിക്കും. ഇനിയൊരു മാപ്പപേക്ഷയും ഒരു ക്ഷമിക്കലൊന്നും ഉണ്ടാവില്ല.
ഒഴിവാക്കല്ലേ മോനെ, ഇന്നൊന്ന് ഓർത്ത് ഇൻ്റെപ്പാനൊന്ന് ഓർത്ത് കുഞ്ഞാ.
ഒഴിവാക്കല.
ഇനി എങ്ങനെ ആയാലും ഓളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഞാൻ അങ്ങോട്ട് വിടുള്ളൂ.
ആ ഉപ്പാനും ഉമ്മാനും ഓർത്തിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഓളിന്റെ തലയിൽ എന്ന് വന്നു അന്ന് തുടങ്ങിയിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങൾ. ഇതുവരെ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ. എന്ന് ഓളിന്റെ വീട്ടിലേക്ക് വന്നു അന്ന് അതിന്റെ പിറ്റേ ദിവസം മുതൽ ഓൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക വീട്ടില്.
ഞാൻ ഓളെ പിന്നെ ഉപദേശിച്ച് മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞു വിടാം.
ഉപദേശിച്ച് മനസ്സിലാക്കി പറഞ്ഞു വിടാം.
അപ്പൊ നിങ്ങൾ വരൂല, നീ വരൂല, കുഞ്ഞോൻ വരൂല.
ഞാൻ വരൂല, ഞാൻ വരൂല. അവളെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നാല് സ്വീകരിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇനി ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ.
ഇനി ഒരിക്കലും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാക്കൂല ഓള്. ഓളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി നിന്റെ അടുത്തേക്ക് വിടാൻ പോവാണ് ഇനി.
ആ ആ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇനി ഞാൻ ക്ഷമിക്കൂല എന്ന് പറഞ്ഞ ഒരു ഒറ്റ വാക്കേ ഉള്ളൂ, ഇനി ഒരു ക്ഷമ ഉണ്ടാവില്ല.
മോനെ അങ്ങനെ പറയല്ലേ മോനെ.
അപ്പൊ ഇനി നിങ്ങളെ മകളെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തള്ളി വിടുവാണ് അങ്ങോട്ട്.
ഇന്ന മകളിനി ഒരു പ്രശ്നം ഉണ്ടാക്കൂല.
ആ അത് മകളോട് ചോദിക്കും.
മകള് പറഞ്ഞു ഇന്നോട്.
ആ മകള് പറഞ്ഞാലും ഇല്ലെങ്കിലും.
എന്നാ ശരി, ഞാൻ ഇവിടെ ടൂറിലാണ്, പിന്നെ വിളിക്കാം.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.